കഴിഞ്ഞ ഒരാഴ്ച മാത്രമാണ് ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ആ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്ത് അവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ ലൂസിഫർ, ആ, അതിന്റെ തിയേറ്ററിക്കൽ റൺ കഴിഞ്ഞതിന് ശേഷവും കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടയിൽ പല വ്യൂയിങ് പ്ലാറ്റ്ഫോംസിലൂടെയും രാജ്യമെല്ലാ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്കിടയിൽ അതിനൊരു അതിനെക്കുറിച്ചൊരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ സിനിമയുടെ ഒരു സക്സസ് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞങ്ങൾ ആ, എവിടെ പോയി സംസാരിച്ചാലും എല്ലാവർക്കും എല്ലാവരും തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇതൊരു ഇൻഡസ്ട്രി ഒട്ടാകെ ആ, ഒരു വലിയ അറ്റംപ്റ്റ് നടത്തുകയാണ്. അപ്പോ നമ്മൾ ഇതിനു മുമ്പൊന്നും സ്വപ്നം കണ്ടിട്ടില്ലാത്തൊരു സ്കെയിലിൽ, ഒരു ക്യാൻവാസിൽ ഒരു സിനിമ ചെയ്യാൻ ഒരു ധൈര്യം കാണിച്ചൊരു നിർമ്മാതാവും ഒരു ടീമും, of course coming to the last stage of it, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗോകുലം ഗോപാലൻ സാറും ഒക്കെ ഒരു ആ, ഇതിനു മുമ്പ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ലാത്ത തരത്തിലൊരു സിനിമ, മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഈ ഇൻഡസ്ട്രീസ്, ഇത്രയും വലിയ ഹെറിറ്റേജ് ഉള്ള ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി അറ്റംപ്റ്റ് ചെയ്യുകയാണെന്നുള്ള ഒരു സ്നേഹം എല്ലായിടത്തും ഞങ്ങൾക്ക് കിട്ടി. So maybe that's why. And also എനിക്ക് തോന്നിയിട്ടുള്ളത്, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ സിനിമ ലോകമെമ്പാടും ഇതുപോലെ ചർച്ചയാകാനുള്ള ഏറ്റവും വലിയ കാരണം മലയാളികൾ തന്നെയാണ്. മലയാളികളുടെ ഈ സിനിമയോടുള്ള സ്നേഹവും ആവേശവും തന്നെയാണ്. ആ, ഇതുപോലൊരു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ, ആ, ലോകമെമ്പാടുമുള്ള മലയാളി ഡയസ്പോറയുടെ ഇടയിൽ ഒരു സിനിമ ഇത്രയും വലിയ ചർച്ചാ വിഷയമാകുന്നു എന്നത് തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളിലെ സംസാരം.